Good morning. ഇത് ടോസ്നെ മോർണിംഗ് ആണ്. ഇന്ന് എല്ലായിടത്തും എത്ര ജില്ലയിലും മഴയുണ്ടെന്ന് അറിയില്ല. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ രാവിലെ എന്തായാലും ആർക്കും ഉറക്കമൊന്നുമില്ല കേട്ടോ. ആകെ ഞങ്ങളുടെ വീട്ടിൽ ഉറക്കമില്ലാത്ത ആള് ഇവനാണ്. ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം അവ എഴുന്നേക്കും. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര മഴയല്ലേ, ഒന്നെല്ലടാ ഒന്ന് നോക്കിക്കളയാന്ന് വിചാരിച്ചു. ദോ അപ്പോ എന്നോട് കരഞ്ഞ് വാശി പിടിച്ച് ആ വെള്ളത്തിലൊന്നും കാല് വെക്കാൻ പാടില്ല, അത്രയ്ക്ക് ഐസായിട്ടുണ്ട് കേട്ടോ. പിന്നെ കരഞ്ഞതല്ലേ, പോയിട്ട് തണുപ്പടിക്കുമ്പോ തിരിച്ചു വരും വിചാരിച്ചു. പക്ഷെ ആള് വന്നില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ചെടുത്തോണ്ട് വരാണ് ചെയ്തത്. ഡ്രാഗൺ ഫ്രൂട്ട് ഇന്നലത്തെക്കാളും കളറായി. അപ്പൊ ഇവിടെ രണ്ട് വ്യക്തികൾ ഉറങ്ങുകയാണ്. ഈ വീട്ടിലെ ഹോം മിനിസ്റ്ററായ ഞാൻ ഇന്ന് എന്റെ കുട്ടിക്ക് അവധി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മഴയത്ത് വിടാനായിട്ട് എനിക്ക് ഒട്ടും മനസ്സൊന്നില്ല. അപ്പൊ പത്തിയേക്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരൊക്കെ എനിക്കില്ലേ, അതുകൊണ്ട്. എന്നിട്ട് ദാ അവൻ അവിടെ തുണി മടക്കി എന്നെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള ആ കള്ളത്തനത്തില് അവിടെ എല്ലാം വലിച്ചു വാരിയിടാണ് കേട്ടോ. ഈ ചെടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് നാളുള്ള, അതായത് ഒരു മൂന്നാഴ്ച കൊണ്ട് എനിക്ക് രാവിലെ കുളിക്കണം കേട്ടോ. മഴയോ വെയിലോ ഞാൻ രാവിലെ കുളിച്ചിരിക്കും. അതെന്തോ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട്. അപ്പം മെകളിൽ നിന്ന് കുളിച്ചു കഴിഞ്ഞാലേ അവരെയൊക്കെ ഉണർത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്തുള്ള ബാത്റൂമിൽ പോയി കുളിക്കുകയാണ്. അപ്പൊ ഇനി കുളിച്ചിട്ട് കാണാം. അപ്പൊ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിട്ട് ഇനി ഇന്നലെ പൂരിയാണ് ഉണ്ടാക്കിയത്. അപ്പൊ കറി ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. പിന്നെ ചായ ഇടണം. അപ്പൊ ഈ ഉറക്കമില്ലാത്ത കുട്ടനെ ഉറക്കിയിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.